ഹലോ നിഷാൻ, ഒരു ചെറിയ ടാസ്ക്, ഒരു ചെറിയ ടാസ്ക്.
എന്ത്? ഏ ഓക്കെ,
സംഭവം മറ്റൊന്നുമല്ല, ബുക്കും പേപ്പറും എടുക്കുക.
ബുക്കും പേപ്പർ എടുക്കാം.
മിനിമം പതിനഞ്ച് വാക്കുകൾ എഴുതണം. കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ, മലയാളം വാക്കുകളായിരിക്കണം. അവസാനിക്കുന്ന അക്ഷരം രം എന്നുള്ളതായിരിക്കണം. രണ്ട് അക്ഷരമോ മൂന്നക്ഷരമോ നാലക്ഷരമോ ഒക്കെയുള്ള വാക്കുകൾ എഴുതാം. രം.
പേനയും പേപ്പറും എടുത്തിട്ടാ.
നീ സഹായിക്കുന്നുണ്ടോ?
എനിക്ക് വേറെ പല കാര്യങ്ങളുണ്ട്. പപ്പ എന്നെ വെറുതെ വിട്ടേക്കപ്പ പ്ലീസ്.
ദേ ഇവിടെ ഇരിപ്പുണ്ട് നിഷ.
പേപ്പർ ഓൾറെഡി എടുത്ത് സെറ്റാക്കി.
എടാ പപ്പ അത് സെറ്റാക്കിയത് കണ്ടില്ലേടാ നീ?
ആ ഇത്ര എഴുതിയാ മതി ഈ പേപ്പർ മൊത്തം.
പതിനഞ്ച് പതിനഞ്ച് വാക്കുകൾ മതി.
പതിനഞ്ച് പേപ്പർ തികയോ ഇല്ലയോ എന്നല്ല, പതിനഞ്ചെണ്ണം. ആ
പതിനഞ്ചെണ്ണം മിനിമം. എനിക്കൊരു ടാസ്ക് കിട്ടി. അപ്പോൾ നിങ്ങളും കൂടി എൻ്റെ കൂടെ ഒരു കമ്പനിക്ക് വേണ്ടി ഈ ടാസ്ക് എല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഒന്നാമത്തെ വേർഡ് എഴുതി, അടുത്ത വേർഡ് എഴുതട്ടെ.
കാര്യം
എന്താ ഒന്നാമത്തെ എഴുതി?
കരം.
കരം.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തില്ല, അവൻ തന്നെയാ.
വേണമെങ്കിൽ പപ്പച്ചി വേറെ ചെക്ക് ചെയ്ത് നോക്കിക്കോ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇതിപ്പോ കരം എഴുതും, അടുത്തവൻ എഴുതാൻ പോകുന്ന എന്തായിരിക്കും? കരം, ഇക്കായം രമ്മു കരം കരം.
നീ പഠിക്ക്.
കരം, മരം, വരം, താരം, ചാരം. അങ്ങനെ വാക്കുണ്ട് ഉണ്ടോ?
ആ വേണമെങ്കിൽ രാംചരം എന്ന് എഴുതിക്കോ, രാംചരന് പകരം രാംചരം.
ആ ഉണ്ട്. ഒരു കത്തി കിട്ടുവാണെങ്കിൽ ഇപ്പൊ ഞാൻ കുത്തും.
ഇല്ല, ഞാൻ പഠിക്കാൻ കയറി. ഇല്ല, ഇനിയില്ല, ഇനി ഡിസ്റ്റർബൻസ് ഇല്ല.
ചരം, ചാരം, ചാരമില്ലേ? ചാരം
നീ എന്താ എഴുതുന്നേ?
ഏ അതായത് ഞങ്ങളുടെ സ്കൂളിലെ മാഗസിൻ എപ്പോഴും ഉണ്ട്, ഓരോ വർഷവും സ്കൂൾ മാഗസിൻ ഉണ്ട്. ഞാൻ സ്കൂളിലെ എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡൻ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ പ്രശസ്തരായ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്. ഇത്തവണ എന്താ എ ആർ എമ്മിലെ അങ്ങ് വാനക്കോണില് ആ പാട്ട്, ബിയർ സോങ്, ആ ആ ആ ആ അങ്ങനത്തെ പല പല പാട്ടുകൾ, അങ്ങനെ അതൊക്കെ അതിൻ്റെയൊക്കെ സംഗീത സംവിധായകനായ കോട്ടയംകാരനായ ദിബു നൈനാൻ തോമസ് ഞങ്ങളുടെ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു.
പാടണ്ട പാടണ്ട.
അതുകൊണ്ട് അദ്ദേഹം ഈ ഡിസംബറിൽ എപ്പോഴും ക്രിസ്മസ് ആഘോഷിക്കാൻ കോട്ടയത്ത് വരാറുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ പി ടി സാറിൻ്റെ അളിയനാണ്. അങ്ങനെയൊക്കെ ഒരു ബന്ധത്തിൽ ഞങ്ങൾക്കൊരു അവസരം കിട്ടി സാറിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ. ഞങ്ങളങ്ങനെ പോയി ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്തത് മാത്രമല്ല, ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം തന്ന ഉത്തരം ഞങ്ങൾ എഴുതി ടീച്ചറിന് കൊടുക്കണം, എന്നാലേ അത് മാഗസിനിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതായത് കഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
എൻ്റെ സ്പെഷ്യൽ പേനാണ്. ടാ ഇത് നമുക്ക് എങ്ങനെ എഴുതാം?
നീ എത്ര എത്ര വാക്കായി?
ആ
ആറോ? സമയം കഴിയാറായി.
ആണോ?
പതിനഞ്ചെണ്ണം ഉണ്ട്, ഇനി ഒമ്പതെണ്ണം അല്ല
ഇവിടെ കൂടുതൽ വാക്കുകൾ വെച്ചൊക്കെ ഉള്ളത് എഴുത്.
പത്തെണ്ണം.
കഴിക്കാൻ ഉപയോഗിക്കുന്ന സാധനം വേണം എഴുതിക്കൂ. നമ്മൾ കഴിക്കുന്നത്
ചോറ്, ചോര,
പൊതുവായിട്ട് അതിനെ എന്ത് പറയാം വേണമെങ്കിൽ? രമ്മിൽ അവസാനിക്കണം.
കരം.
കേട്ടില്ല.
പലഹാരമാണോ?
പലഹാരം രമ്മിൽ അവസാനിക്കുന്നത് ശരിയാ. വേറെ പലഹാരം എന്നുള്ളതൊരു
ആഹാരം.
ഓ
എഴുതടാ,
മണ്ടനാ പപ്പ അവൻ, പലഹാരം എഴുതിയില്ല.
അതും എഴുത് നിഷാൻ. പലഹാരം ആഹാരമൊക്കെ എഴുത്.
ഇവരെ കൊള്ളില്ല.
ആ
ഈ ഫുഡ് കഴിക്കാത്ത അവസ്ഥയ്ക്ക് എന്താ പറയുന്നതെന്നറിയോ?
പട്ടിണി.
അതല്ല ഉദ്ദേശിച്ചത്, രമ്മിൽ അവസാനിക്കണം.
പിന്നെ നിശാൻ ഇടയ്ക്കുള്ള ഇടയ്ക്ക് വരാറുള്ളൊരു സാധനമുണ്ട്, അഹങ്കാരം.
കൊള്ളാം.
ഇബി ഈ വീഡിയോ ഒന്ന് കഴിയട്ടെ.
അയ്യോ
ഇനി നീ മിണ്ടരുത്.
നിശാൻ, നീ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതൊരു ഇച്ചിരി അല്പം വികാരത്തോടെ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ കൂടുതൽ നല്ലതാകും.
വികാരമല്ലടാ,
ഏറ്റ പോനടാ നിന്നെ ഈ കുപ്പി വെച്ച് നീയാണോ എൽ എസ് എസ് പരീക്ഷ എഴുതാൻ പോകുന്നത്?
വികാരം നല്ലേ?
ഈ കാക്ക.
വെറും കാ മതി. കടുവയുടെ കാ.
അപ്പൊ അതൊക്കെ
വികാരം
ആ കർണികാരത്തിൻ്റെയൊക്കെ കായില്ലേ?
കട്ട് ചെയ്യണം കേട്ടോ. ഇതിന്
ആ കടലോരം അതിൻ്റെയൊക്കെ കാ.
കർണികാരം എന്നാ കടലോരം
മനസ്സിലായില്ല.
ഏ
സ്നേഹമോ
ചിക്കിടി, ആഹാരം കഴിക്കാതിരിക്കുന്ന എം എൽ എമാരുടെ സമരത്തിന് എന്ത് സമരം എന്നാ പറയുന്നത്?
എന്നാ
മഹാത്മാഗാന്ധി ഇടയ്ക്ക് ചെയ്യുന്ന സമരം,
സത്യാഗ്രഹം,
അപ്പൊ ഇനി പറഞ്ഞു കൊടുക്കല്ല. അപ്പൊ എന്റെ പപ്പ പപ്പ
സ്വാതന്ത്ര്യ സമരം, സമരം.
സ്വാതന്ത്ര്യ സമരം.
ഞാൻ
ബുദ്ധിയുണ്ടോ നോക്കണേ, ബുദ്ധിയുണ്ടോ നോക്കണേ.
അതല്ല ഉദ്ദേശിച്ചത് നിബി.
അല്ല അല്ല എനിക്കറിയാം.
സമരം, നിരാഹാര സമരം,
ആ ആ
അപ്പൊ എന്താ അടുത്ത ഏതാ സമരം കഴിഞ്ഞാൽ?
സമരം. ഞാനൊരു വലിയ വലിയ ബുദ്ധി ചെയ്യാൻ പോവാ, പക്ഷെ അത് കൂട്ടത്തില്ല.
ആ അല്ല, നീ പറഞ്ഞതിനകത്തൊരു വാക്കുണ്ടല്ലോ.
നിരാഹാരം.
ഓ
പപ്പ ഇവൻ വെറും മണ്ടനാട്ടോ. ഇനി എന്റെ രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു?
പുറകിൽ പുറകിലുണ്ടത്.
ഞാൻ ഈ ബുദ്ധി ചെയ്താൽ
കൊട്ട വേണോ കൊട്ട?
നിരാഹാരത്തിന് ഞാൻ ഒരു
ആ വേറെ ഒരെണ്ണം എനിക്ക് കിട്ടി. അത് കറക്റ്റ് മലയാളമാണോന്ന് അറിയില്ല, നമ്മൾ പറയാറുള്ളതാണ് പൊട്ടത്തരം.
വട്ടത്തരം.
എഴുത് എഴുത്.
എന്നാ അങ്ങനെ എല്ലാത്തിനും തരം
ഇല്ലല്ലോ. ഏ
അല്ല, എല്ലാത്തിനൂടെ തരം ചേർക്കാറല്ലോ, അത് വേണ്ട.
എഴുതിയാ
മണ്ടത്തരം അതൊന്നും പറ്റില്ല.
മണ്ടത്തരം അങ്ങനെ വേണ്ട. അല്ല നിഷാൻ, ഒരുപാട് വാക്ക് കാണൂല്ലോ, നീ എഴുത്. നിന്റെ ഹാൻഡ് റൈറ്റിംഗ് ഒട്ടും സുന്ദരമല്ല.
എന്തിനാ ഇങ്ങനെ പറഞ്ഞു ഞാൻ എഴുതത്തില്ല.
ആ ആ എന്നാ നീ തന്നെ എഴുത്.
അത് നീ തന്നെ എഴുത്.
സുന്ദരം എഴുതല്ലേ?
ആ സുന്ദരം എഴുതല്ലേ, പകരം എന്തെഴുതും?
ആ
ഹാൻഡ് റൈറ്റിങ് സുന്ദരമല്ല, പിന്നെ പകരം എന്തെഴുതും?
കൊള്ളത്തില്ല.
അതല്ല, സുന്ദരമല്ല, മീൻസ് സുന്ദരമല്ല എന്നല്ല, സുന്ദരം എന്നുള്ള വാക്കിന് പകരം നീ എന്ത് ഏത് വാക്ക് ഉപയോഗിക്കും അവിടെ?
നല്ലതല്ല.
എടാ എടാ സുന്ദരം
മനോഹരിണി.
നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞു?
അത് ഞാൻ എഴുതാ, എനിക്ക് എഴുതാൻ ആൾക്ക് ആശയങ്ങൾ കിട്ടണോ?
മനോഹരം ആയിരിക്കും.
ഏതാ?
മനോഹരം.
ഓ
എന്തിനാ രമ്മിൽ അവസാനിക്കുന്ന വാക്കുകളാണോ?
ആ ദേ കൊട്ടക്കാരി
കരം
കൊത്തരാജു.
കരം നരം
ഹാരം,
ഈ ഹാരങ്ങൾ
സമരം.
സമരം എഴുതി.
തെളിയുന്നുണ്ട്.
ഹാരമൊക്കെ ശരിയാ, ഹാരം ഹരം
സുന്ദരവും മനോഹരവും എഴുതിയില്ല.
ഞാൻ പ്രതിഷേധം.
അതെന്താ? എങ്കിലും എന്തേലും എഴുത്. പതിനഞ്ചായിട്ട് വേണം വീഡിയോ നിർത്താൻ. നീ പരാജയപ്പെട്ടെങ്കിൽ ഇപ്പം നിർത്തിയേക്കാം.
വാരം വാരം
ആ
അത് അതൊക്കെ എഴുതി.
താരം, നക്ഷത്രം ആണോ? ആ വാരം, വാരം എന്ന് പറഞ്ഞാൽ എന്താ നിഷ?
താരം
വാരം പതിപ്പിച്ച്
മരമൊക്കെ നേരത്തെ എഴുതി ബോധിച്ചു.
വാരം എന്നാണോ? വാരം
വാരം, വാരം ആഴ്ച,
വാരം
ഒന്നാം വാരം, രണ്ടാം വാരം, വാരാചരണം. ഇനി മൂന്നക്ഷരമോ നാലക്ഷരമോ ഉള്ളതൊക്കെ കൂടുതൽ എഴുത്.
എന്ത്
കേട്ടില്ലേ? നീ കേട്ടോ?
ഇല്ല ഇല്ല.
ഏ നിനക്കൊക്കെ ഇല്ലാത്തത് ഏതാ?
ആ അത്
വിവരമല്ലേ? ഇനി മിണ്ടരുത് മാമ, ആരും മിണ്ടണ്ട. പതിനാലാമത്തെ ക്വസ്റ്റ്യനെ. സുന്ദരി, ആ സുന്ദരം, സുന്ദരം അങ്ങനെ പറഞ്ഞാ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞായിരുന്നു സുന്ദരം?
ഇല്ല ഇല്ല ഇല്ല. സുന്ദരമായി ആണോ? അല്ല, മനോഹരത്തിന് പകരം സുന്ദരമായിരുന്നോ?
ആ സുന്ദരത്തിന് പകരം മനോഹരം.
ആ
എന്നാ സാരമില്ല, ഞാനാണ് കണ്ടുപിടിച്ചപ്പോ. പത്തരം, പത്തു തരം അങ്ങനെ ആക്കില്ലേ?
ഇല്ല, അങ്ങനെ അന്ന് ഒമ്പത് തരം, എട്ട് തരം, ഏഴ് തരം.
അങ്ങനെ നീ ഒന്ന് തരം, രണ്ട് തരം, മൂന്ന് തരം, നാല് തരം, അഞ്ചാറ്.
ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ പമ്പരം പോലെ കറക്കം കേട്ടോ.
മനസ്സിലായി? പമ്പരല്ലേ?
നിഷാൻ്റെ സമയം കഴിയുകയാണ്. Last thirty seconds. ഏതാ എഴുതുന്നേ?
മനോഹരം.
വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാ.
ഏതെഴുതി?
മനോഹരം.
ശരി, ഒന്ന് വായിച്ചു.
കരം, മരം, വരം, താരം, ചാരം, ആഹാരം, പലഹാരം, അഹങ്കാരം, വികാരം, കടലോരം, സമരം, നിരാഹാരം, വാരം, സുന്ദരം, മനോഹരം.
ആ
ഡാ.
പിന്നെ നിഷാൻ ചെറുഫ്, നിഷാൻ ചെറുഫ്.
പിന്നെ
ഇനിയോ?
അപ്പോൾ ഇതുപോലുള്ള ടാസ്കുകളുമായി പുതിയ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ അതുവരെ ബായ്.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും മണ്ടശ്ശേരിക്കൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിസി.